ഇത് Chengannur railway station. Vande Bharat train railway സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വന്ദേ ഭാരതിലുള്ള എൻ്റെ ആദ്യ യാത്ര. ഈ സീറ്റ് ചെയർ കാർ ബോഗിയിലാണ്. കൃത്യസമയത്ത് തന്നെ ട്രെയിൻ സ്റ്റേഷനിലെത്തി. രാവിലെ ആറ് അമ്പത്തഞ്ച് എ എമ്മിന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. രണ്ട് വശത്തും വിശാലമായ ഗ്ലാസ് വിൻഡോസ്. ആദ്യ ഭക്ഷണം ബിസ്ക്കറ്റും ചുക്ക് കാപ്പിപ്പൊടിയും ചൂടുവെള്ളവും. തനിയെ തുറക്കുകയും അടയുകയും ചെയ്യുന്ന അകത്തെ വാതിലുകൾ. ഈ ക്രമീകരണങ്ങൾ കണ്ടാൽ നമ്മളൊരു വിമാനത്തിൽ ഇരിക്കുകയാണെന്ന പ്രതീതിയാണ് തോന്നുന്നത്. വായിക്കാൻ ഇംഗ്ലീഷ് പേപ്പറും മലയാളം പേപ്പറും. സൗകര്യമുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. എ സിയുടെ തണുപ്പും സീറ്റുകളുടെ ക്രമീകരണത്തിൻ്റെ സൗകര്യവും എല്ലാം ഈ യാത്ര സുഖപ്രദമായി അനുഭവപ്പെടും. ട്രെയിൻ കോട്ടയത്തെത്തി. ചെങ്ങന്നൂർ കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് കോട്ടയമാണ്. കോട്ടയം എത്താറായപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. മുൻവശത്ത് കാണുന്ന ടി വി സ്ക്രീനിൽ ട്രെയിനിൻ്റെ വേഗതയും അടുത്ത സ്റ്റോപ്പിലേക്കുള്ള ദൂരവും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. മെട്രോ ട്രെയിനിനെ പോലെ ട്രെയിൻ നിന്ന് കഴിഞ്ഞാലേ ഈ വാതിൽ തുറക്കൂ.
ഇടതുവശത്തെ വാതിലുകൾ തുറക്കും.
ട്രെയിൻ എറണാകുളം നോർത്ത് സ്റ്റേഷനിലേക്ക്. ഇപ്പോൾ സമയം രാവിലെ എട്ട് ഇരുപത്തഞ്ച്. ടിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന അതേ സമയം.
തിരുവനന്തപുരത്തു നിന്നുള്ള വന്ദേഭാരത് ട്രെയിൻ കാസർഗോഡേക്കുള്ള യാത്ര തുടരുകയാണ്.